ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു ടേസ്റ്റി carrot dessert ആയാലോ? ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും ഒരു ഗ്ലാസ് പാലും ചേർത്ത് നന്നായി പേസ്റ്റ് ആക്കാം. എല്ലാവർക്കും ഇഷ്ടമാകുന്നതും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡെസേർട്ടാണ്. ശേഷം പാൻ വെച്ച് അതിലൊരു സ്പൂൺ നെയ്യൊഴിച്ച് ക്യാരറ്റ് പേസ്റ്റും ഇട്ട് വഴറ്റിയതിന് ശേഷം ഒരു നുള്ള് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു ഗ്ലാസ് പാലും ചേർത്ത് മിക്സ് ചെയ്യാം. കൂടെ 4 സ്പൂൺ റവയും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് Like, Share, Comment and Subscribe കൂടെ ചെയ്തേക്കണേ. അടുത്തതായി ചെറു ചൂടോടെ തന്നെ ബോൾസ് ആക്കി സ്റ്റീം ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഒരു കടായി വെച്ച് അതിൽ 2 ഗ്ലാസ് പാലൊഴിച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ ഏലക്കപ്പൊടിയും ഒരു സ്പൂൺ പഞ്ചസാരയും മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡും ചേർത്ത് സ്റ്റീം ചെയ്ത ക്യാരറ്റ് ബോൾസും ഇട്ട് 2 മിനിറ്റ് കുക്കാക്കിയതിന് ശേഷം ഗ്രേവി തിക്കാവാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ പാലിൽ മിക്സാക്കി ഒഴിച്ചാൽ നമ്മുടെ രുചികരമായ carrot dessert റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി സജഷൻസും ഫീഡ്ബാക്സും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. തുടർന്ന് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരുന്നവരിക്കും stay healthy, stay happy, stay safe. Bye.